അത് നമ്മുടെ കേരള സ്ട്രൈക്കേഴ്സിന്റെ ഒരു പുതിയ മോഡൽ ക്ലാപ്പ് പാറ്റേൺ ആണ്. ഞങ്ങൾ തന്നെ ഇന്ന് രാവിലെ തീരുമാനിച്ചുറപ്പിച്ചത്.
രാത്രി പന്ത്രണ്ട് മണിക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് വരും. ജേർണലിസ്റ്റ് ഇവരെല്ലാം ഞങ്ങളുടെ സെണ വന്നതിന് എന്താ പറയുക, ticketing for all the sponsors who supported us so far, thank for who's been support supporting us. Okay.
Team ഓണേഴ്സിനെ പരിചയപ്പെടുത്താം. Rajkumar Sethupathi, Sripriya Sethupathi, Mohanlal V, Jason Pulikkottil, Mibu Jose Nettikkadan, Shaji P M, Rajkumar theatres private limited. ഇതാണ് ടീം ഓണേഴ്സ്. ടീം മാനേജർ ഞാൻ തന്നെയാണ്, ഇടവേള ബാബു എന്നാണ് പേര്. ഇതിൽ വേറൊരു സന്തോഷമുള്ളത്, പത്ത് വർഷം മുമ്പ് സി സിയിൽ തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്നവരെ എല്ലാവരും ഇന്ന് ഈ വേദിയിലുണ്ട്. അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ ഏറ്റവും വലിയ സന്തോഷം. ഞങ്ങൾക്ക് അന്ന് ഭക്ഷണം തന്നിരുന്ന അവരെ പോലും നമ്മൾ തിരിച്ചു കൊണ്ടുവന്നു. അവരൊക്കെ എവിടെയൊക്കെയായിരുന്നു. എല്ലാ പത്ത് വർഷം മുൻപുണ്ടായിരുന്ന എല്ലാവരും ടീമിലേക്ക് തിരിച്ചു വന്നു എന്നുള്ള വളരെ സന്തോഷത്തിലാണ്. ഇതിനെ തുടർന്നുള്ള തുടർന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ക്യാപ്റ്റൻ ശ്രീ ഇന്ദ്രജിത്ത് നിങ്ങളോട് പറയും.
എല്ലാവർക്കും നമസ്കാരം. ആ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മീഡിയ പ്രസ് സുഹൃത്തുക്കൾക്കും നന്ദി. സി സി എൽ പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ഈ പത്ത് വർഷത്തിനിടയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ രീതിയിൽ ഓർഗനൈസ് ചെയ്യപ്പെടുന്ന ഒരു ടൂർണമെന്റ് ആയിരിക്കും ഈ വർഷത്തെ സി സി എൽ. അത് നിങ്ങൾക്ക് തന്നെ കാണാം. ഇപ്പോൾ ഒ ടി ടി പാർട്ട്ണർഷിപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ സാറ്റലൈറ്റ് പാർട്ട്നേഴ്സ് ആണെങ്കിലും എല്ലാം വലിയ വലിയ ആൾക്കാരാണ്. തന്നെയല്ല, മൊത്തത്തിൽ the magnitude of the event is much bigger and better than all the previous years. അപ്പോൾ നമ്മുടെ ജോലി കളിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആരും പ്രൊഫഷണൽ ക്രിക്കറ്റേഴ്സ് അല്ല, പക്ഷേ ക്രിക്കറ്റിനെ ഒരുപാട് സ്നേഹിക്കുന്ന, സ്കൂൾ സമയം മുതൽ അല്ലെങ്കിൽ കോളേജ് കാലഘട്ടങ്ങളിലൊക്കെ കളിച്ച് പിന്നീട് സമയം കിട്ടുമ്പോഴൊക്കെ ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാരാണ് നമ്മൾ പലരും. നമ്മുടെയൊക്കെ പ്രൈമറി പ്രൊഫഷൻ അഭിനയമാണ്. എന്നിരുന്നാലും ആസ് എ ടീം നമ്മളിപ്പോൾ ഒത്തുകൂടി നമുക്കൊക്കെ എത്രയും നന്നായിട്ട് ഫീൽഡിൽ പെർഫോം ചെയ്യാൻ സാധിക്കുമോ, we are all trying to give it our best. കഴിഞ്ഞ ഒരു ആറോ ഏഴോ ദിവസമായിട്ട് ഞങ്ങൾ ഞങ്ങളിൽ പലരും നെറ്റ് പ്രാക്ടീസും ബാക്കിയുള്ള പ്രാക്ടീസുകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടീം മെമ്പേഴ്സിലുള്ള പലരും പലരും ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല ടൂർണമെന്റ്സും കൂടുതൽ ടൂർണമെന്റ്സ് നടക്കുന്നുണ്ട് ഇപ്പോൾ കഴിഞ്ഞൊരു മൂന്നോ നാലോ വർഷങ്ങളായിട്ട്. അപ്പോൾ അതിലൊക്കെ കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റിംഗ് സ്കിൽസ് കോൺസ്റ്റന്റ്ലി റിഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ എല്ലാ രീതിയിലും ഈ വർഷം ഇതിനു മുമ്പത്തെ വർഷങ്ങളെക്കാളും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. അതിനുള്ള ആത്മാർത്ഥമായൊരു ഒരു ശ്രമം ഞങ്ങൾ ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വർഷം കപ്പും കൊണ്ട് തന്നെ തിരിച്ചു വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ചില കേരള സ്ട്രൈക്കേഴ്സ് ടീം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ടീമിന് മാത്രമായിട്ട് അവകാശപ്പെട്ടത് എന്ത് എന്ന് ചോദിക്കുമ്പോൾ നമ്മളൊരു ടീമാണ്. എപ്പോഴും നമ്മൾ എപ്പോഴും കളിക്കുമ്പോഴും നമ്മളൊരു ടീമായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ എന്ത് തരത്തിലുള്ള ആൾ, ഇന്ന ആൾ വലുത് ഇന്ന ആൾ ചെറുത് എന്നുള്ള രീതിയിലല്ല നമ്മുടെ ടീം ഈ ഒരു പത്ത് വർഷക്കാലവും പോയിട്ടുള്ളത്. എല്ലാവരും ഒന്നാണ് എന്ന രീതിയിലാണ് ടീം പോയിട്ടുള്ളത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയാക്കും, എല്ലാവരും ആ തമാശയെ ആ രീതിയിൽ തന്നെ എടുക്കും. ഒരു തരത്തിലുള്ള ഈഗോയും വെച്ച് പുലർത്തിക്കൊണ്ടല്ല നമ്മുടെ ടീം മുന്നോട്ട് പോയിട്ടുള്ളത്. ഞാൻ വിശ്വസിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കൂടുതൽ പെർഫോമൻസ് കാഴ്ചവെക്കുവാൻ വേണ്ടി പറ്റുന്നത്. കാരണം ഇത്രയും കുറഞ്ഞ പ്രാക്ടീസ് കിട്ടിയിട്ട് ഇത്രയും ഹൈ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന മറ്റൊരു ടീമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്ക് എല്ലാവരും കുറേ സ്കില്ല്, നമുക്ക് ഇൻബോൺ ടാലൻസ് ആയിട്ടുള്ള ആളുകളുണ്ട്, എല്ലാം പേഴ്സണലി ആളുകൾ കളിക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ആകണം കൂടുതലായിട്ടുള്ളത്. പിന്നെ ടീം മാനേജ്മെൻറ്റ് എല്ലാവരും ലൈക്ക് എ ഫാമിലി ആയിട്ട് നമ്മൾ പോകുന്നു. പത്താം വർഷത്തിലെത്തി നിൽക്കുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഒരുമിക്കുന്നു. ഈ ഒരുമിക്കൽ എല്ലാ വർഷവും നമ്മളെ സംബന്ധിച്ചിട്ടും ഒരു ഗെറ്റ് ടുഗദർ അല്ലെങ്കിൽ ടുഗദർനെസ് എന്ന് തന്നെയാണ്. അപ്പോൾ വരുന്ന ഈ ഈ സീസൺ നമ്മുടെ കേരള സ്ട്രൈക്കേഴ്സ് കേരളത്തിന് അഭിമാനകരമാവുന്ന, മലയാള ഫിലിം ഇൻഡസ്ട്രിക്ക് അഭിമാനകരമാവുന്ന നേട്ടം കൈവരിച്ചുകൊണ്ട് ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് നല്ല ക്രിക്കറ്റ് കാഴ്ചവെക്കുന്ന ഒരു ടീമായിട്ട് തന്നെ കേരള സ്ട്രൈക്കേഴ്സ് മാറും എന്ന് ടീം മെമ്പേഴ്സിൻ്റെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ എല്ലാവരുടെയും ഉറപ്പോടുകൂടി ഞാൻ ഈ വേദിക്ക് ഉറപ്പ് നൽകുന്നു.
കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, സത്യം തന്നെയാണ്. പിന്നെ അതിനൊരു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. ആ കോൺട്രാക്റ്റ് കഴിഞ്ഞപ്പോൾ അത് പുതുക്കിയില്ല എന്നുള്ളതാണ് ഇവരുടെ ഭാഗത്തു നിന്നുള്ള, ഓണേഴ്സിൻ്റെ ഭാഗത്തുനിന്നുള്ള ന്യായീകരണം. പക്ഷേ നമ്മൾ അമ്മയെ എന്ന പ്രസ്ഥാനത്തിനെ പ്രോപ്പറായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വരാതെ അതെടുത്ത് ചാടിയപ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണകൾ വന്നു. അപ്പോൾ അതിനൊരു ക്ലാരി ഒരു ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ട ചുമതല എൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ക്ലാരിഫിക്കേഷൻ കൊടുത്തു. ഇപ്പം പിന്നെ ചില വീട്ടിലൊക്കെ നമ്മൾ മക്കളൊക്കെ അടിച്ച് പിരിഞ്ഞു പോകും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അച്ഛനമ്മയും വിളിക്കുമ്പോൾ തിരിച്ചു വരും. ആ ഒരു അവസ്ഥയായിട്ട് കൂട്ടിയാൽ മതി. കാരണം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ മാറി നിൽക്കാൻ പറ്റും, സുഖമായിട്ട് മാറി കാരണം നമ്മൾ. പക്ഷേ ഈ വർഷം ടീം ഇറങ്ങിയില്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് സി സി എൽ കേരള ടീം എന്നൊക്കെ ഇട്ട് പുറത്തു പോകും, ഫ്രാഞ്ചൈസി നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ടീം ഇറക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ നമ്മുടെ അടുത്ത് അഭിമുഖ ഞങ്ങളായിട്ട് ഒരുപാട് സംഭാഷണങ്ങൾ നടത്തിയിട്ട് ഉടമകൾ. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പറഞ്ഞു, നമ്മളുടെ എല്ലാ പഴയ ആൾക്കാരെയും തിരിച്ചു കൊണ്ടുവരണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. അതൊരു പരിധിവരെ സാധിച്ചു. അതിനൊപ്പം നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് അവർ. അത് സാധിച്ചു, സാധിക്കും. അതിൽ അതുകൊണ്ട് തന്നെ വിജയത്തിലേക്ക് എത്താൻ കഴിയുന്ന പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
ലാലേട്ടനാ? ലാലേട്ടനെ എടുത്ത് ലോഞ്ചിന് ഒന്നും പറഞ്ഞില്ല.
ലാലേട്ടൻ
ഇല്ല, ഞാനങ്ങനെ സി സി എല്ലിനെ കുറിച്ച് ലാലേട്ടനോട് സംസാരിച്ചില്ല. പക്ഷെ ഞങ്ങൾ വേറെ ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. പിന്നെ ഷൂട്ടിങ്ങിന്റെ തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ ഇപ്പൊ യു എസിലാണെന്ന് തോന്നുന്നു. അപ്പൊ ഞാനും യു എസിലേക്ക് പോവുകയാണ് അടുത്ത ആഴ്ച. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കളി കഴിഞ്ഞ് ട്വന്റി സിക്സ്തിന് ഞാനും യു എസിലേക്ക് എമ്പുരാന്റെ ഷൂട്ടിങ്ങിന് പോവുകയാണ്. അല്ലാതെ സി സി എല്ലിനെ കുറിച്ച് അങ്ങനെ ഡിസ്കഷൻ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും സി സി എല്ലിന്റെ ഭാഗമാണല്ലോ ലാലേട്ടൻ.
ഓണറാണ്.
ക്രിക്കറ്റിനെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ നമ്മൾ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് മാച്ചസ് നമ്മൾ ടി വിയിൽ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ എവിടെയോ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊരു ഒരു തോന്നൽ നമ്മളെല്ലാവരുടെയും മനസ്സിൽ എപ്പോഴെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് ഈ സി സി എൽ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഇന്റർനാഷണൽ മാച്ചസ് നടക്കുന്ന ഗ്രൗണ്ടിൽ, ഇപ്പൊ ഷാർജ പോലൊരു ഗ്രൗണ്ടിൽ നമുക്കറിയാം ഒരുപാട് ഹിസ്റ്ററിയും ലെജൻഡറി ഹെറിറ്റേജ് ഉള്ളൊരു ഒരു ഗ്രൗണ്ടാണ്. അവിടെ ഒരു ഗ്രൗണ്ടിൽ ഒരു മാച്ച് കളിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് പേര് സ്വപ്നം കാണുന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് പറ്റുന്നു എന്നുള്ളതിൽ definitely grateful and thankful to God. അത് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി. ഷാർജ മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ കളിക്കുന്ന ഗ്രൗണ്ട്സും എല്ലാം ഇന്റർനാഷണൽ സ്റ്റേഡിയംസ് ആണ്. ഇപ്പൊ ട്രിവാൻഡ്രം ഗ്രൗണ്ട് തന്നെയാണെങ്കിലും it is one of the best stadiums in India എന്ന് പലരും സർട്ടിഫൈ ചെയ്തിട്ടുള്ള ഗ്രൗണ്ടാണ്. ഹൈദരാബാദിൽ കളിക്കുന്നുണ്ട്, വൈസാഗിൽ കളിക്കുന്നുണ്ട്, എല്ലാം ഇന്റർനാഷണൽ സ്റ്റേഡിയംസ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഇന്റർനാഷണൽ വെന്യൂസിൽ കളിക്കാൻ പറ്റുക എന്നുള്ളത് definitely it's a big big dream come true.